വളരെയധികം ഞാൻ സ്വയം വല്ലാത്തൊരു പ്രൗഡ് ഉണ്ടായൊരു സമയമാണ്. ഞാനൊരു ഇന്ത്യക്കാരനാണ് എന്നുള്ള വലിയൊരു പ്രൗഡ് ഉണ്ടായൊരു സമയമാണ്. ലോകത്തിന് മുന്നിൽ ഞാനൊരു ഇന്ത്യക്കാരനാണ് എന്ന് വിളിച്ചു പറയാൻ എനിക്ക് മനസ്സറിഞ്ഞു തോന്നിയ ഒരു ദിവസമായിരുന്നു. അങ്ങനെ തോന്നിയിട്ടില്ല എന്നുള്ളതല്ല, എന്നാൽ നമുക്കൊരു ആത്മാഭിമാനം തോന്നിക്കൊണ്ട് ഞാനൊരു ഇന്ത്യക്കാരനാണ് എന്ന് നമ്മൾ പറയാൻ ആഗ്രഹിക്കില്ലേ? അത് എപ്പോഴാ ലോകം നമ്മളെ അഭിനന്ദിക്കുമ്പോൾ, ലോകം നമ്മുടെ നേട്ടങ്ങൾ കണ്ടുകൊണ്ട് നമ്മളെ പുകഴ്ത്തുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീൽ ഉണ്ടാവും. നമ്മളൊക്കിടയിൽ പല അഭിപ്രായ ഭിന്നതകളും പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടെങ്കിൽ പോലും നമ്മളൊക്കെ ആഗ്രഹിക്കും നമ്മളൊരു ഭാരതീയനാണെന്ന് പറയാനാണ്, അല്ലെങ്കിൽ ഒരു ഇന്ത്യക്കാരനാണെന്ന് പറയാനാണ്, അല്ലേ? അതാണല്ലോ നമ്മുടെ ഒരു രീതി. നാളുകളിൽ പാകിസ്ഥാൻ നമ്മുടെ രാജ്യത്തെ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ പട്ടാളത്തിൻ്റെ കൂടെ അണിനിരക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളുണ്ടാകും. അക്കാര്യത്തിൽ ഒന്നും ഒരു സംശയം വേണ്ട. കാരണം നമ്മൾ അത്രത്തോളം ഈ മണ്ണിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, നമ്മൾ അത്രത്തോളം ഈ മണ്ണിനെ സ്നേഹിക്കുന്നുണ്ട്. ദാ അതുപോലെ മനസ്സ് നിറക്കുന്നൊരു വാർത്തയായിരുന്നു ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതായത് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് പറയുമ്പോൾ പലസ്തീനിലേക്ക്, പലസ്തീനിലെ ജനങ്ങൾക്ക് ഇന്ത്യ ഒരു സഹായം ചെയ്തിരിക്കുകയാണ്. അങ്ങനെ സഹായം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറഞ്ഞു പോകും. ആ കൊടുത്തയച്ച സഹായത്തിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു കാര്യം ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കാം. Gift from the people of India to the Palestine people. വളരെ ക്ലിയർ ആണ്. അതായത് ഇന്ത്യൻ ജനങ്ങളുടെ സമ്മാനമാണ് പലസ്തീൻ ജനതയ്ക്ക് ഞങ്ങൾ നൽകുന്നത് എന്ന് പറയുമ്പോൾ ആ ഇന്ത്യൻ ഒരു വ്യോമ വിമാനം ഈജിപ്തിലേക്ക് പോയിട്ടുണ്ട്. അത് കുറച്ചൊന്നുമല്ല, ഒരുപാട് സ്നേഹവും കൊണ്ടാണ് പോയിട്ടുള്ളത്. എല്ലാ അവശ്യ വസ്തുക്കളും എന്തൊക്കെയാണോ അവിടെ വേണ്ടത്, സ്ലീപ്പിംഗ് ബെഡുകൾ, അതോടൊപ്പം തന്നെ സാനിറ്ററി പാഡുകൾ, അതോടൊപ്പം തന്നെ മെഡിക്കൽ മരുന്നുകൾ. പലസ്തീനിലെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ ആക്രമണം നടന്ന ഉടൻ അവർ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഈ അനസ്തേഷ്യ കൊടുക്കാതെ ഡയറക്റ്റായിട്ട് സർജറി ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ. അത് വളരെ ഭയാനകമായിട്ടുള്ളൊരു അവസ്ഥയാണ്. കാരണം കുട്ടികളുടെയൊക്കെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ്. കാരണം ഈ കെട്ടിടങ്ങൾ തകർന്നു വീഴുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ജനൽ ചില്ലുകൾ ഈ മുഖത്തേക്കൊക്കെ തറക്കും. അപ്പൊ ഇത് റിലീസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് സ്വാഭാവികമായിട്ട് പറ്റുന്ന ഒരു പരിക്കതാണ്. ഇത് റിലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ടൊരു അനസ്തേഷ്യ കൊടുക്കണം, എന്നാലേ വേദന അറിയാതിരിക്കുക. പക്ഷെ ഇത് കൊടുക്കാതെ ഞങ്ങൾക്ക് ചെയ്യേണ്ടി വന്നു എന്നുള്ള അൽഷിഫ ഹോസ്പിറ്റലിൽ നിന്നടക്കമുള്ള റിപ്പോർട്ടുകൾ കണ്ട് ഞെട്ടിയവരാണ് നമ്മൾ. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ, അത് വ്യക്തമായ സഹായമാണ്, ചില്ലറ കാര്യമൊന്നുമല്ല. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും, കൃത്യമായിട്ടുള്ള മരുന്നുകൾ, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം അടങ്ങിയ എല്ലാം അടങ്ങിയ ഒരു കിറ്റ്, ഭക്ഷണ സാധനങ്ങൾ അടക്കമടങ്ങുന്ന എല്ലാം അടങ്ങിയ ഒരു കിറ്റാണ്, ഒരു വലിയ കിറ്റ്, ഒരു വലിയ സ്നേഹമാണ് നമ്മുടെ രാജ്യം പലസ്തീനിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ big salute, big salute Indian ഗവൺമെന്റിന് ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. ഞാൻ വളരെ അഭിമാനിച്ച, വളരെയധികം ഞാൻ എൻ്റെ സ്റ്റോ സോഷ്യൽ മീഡിയ വാളുകളിലൊക്കെ ഞാനിത് വളരെയധികം അഭിമാനത്തോടു കൂടിയിട്ട് പോസ്റ്റ് ചെയ്തു. കാരണം ഇന്ത്യയുടെ നിലപാട് എക്കാലവും അതായിരുന്നു. എക്കാലവും ഇന്ത്യയുടെ നിലപാട് പലസ്തീനോടൊപ്പമായിരുന്നു. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ കാര്യമൊന്നുമല്ല. ഇന്ത്യയുടെ നിലപാട് എപ്പോഴും ഇരകളാക്കപ്പെടുന്നവരുടെ കൂടെയായിരുന്നു. ആക്രമകാരികൾക്കെതിരായിരുന്നു ഇന്ത്യയുടെ നിലപാട്. അങ്ങനെ തന്നെയാണ് ഇന്നും നമ്മുടെ ഭാരതം ഇടക്ക് സ്വാഭാവികമായിട്ട് ഹമാസ് അവിടെ പോയി ഒരു ആക്രമണം നടത്തിയപ്പോൾ എന്തായാലും ഇസ്രയേലുമായിട്ട് അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ഇന്ത്യക്ക് അങ്ങനെ ഒരു പ്രസ്താവന നടത്തേണ്ടി വരും. അതിലൊന്നും ഒരു സംശയം വേണ്ട. കാരണം അതുകൂടാതെ മൊസാദിന്റെ ഒരുപാട് സഹായങ്ങൾ ഇന്ത്യക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യയുടെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. പല ഘട്ടങ്ങളിലും മൊസാദിന്റെ സഹായം ഇന്ത്യക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് തള്ളിക്കളയാൻ പറ്റാത്ത ഒരു ഫാക്റ്റാണ്. പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്, അത് വേറൊരു കാര്യം. പക്ഷെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവായിട്ടുള്ള അരിന്ദം ബക്ഷി അരിന്ദം ബക്ഷി വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. സ്വതന്ത്ര പലസ്തീനാണ് ഇന്ത്യയുടെ വിദേശ നയം. അതായത് പലസ്തീൻ ഒരു രാജ്യമായി മാറുക, അതൊരു ജനാധിപത്യ രാജ്യമായി മാറുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഇന്ത്യ എല്ലാ രീതിയിലും മുന്നോട്ടുണ്ടാകും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇന്ത്യൻ വിദേശകാര്യ വക്താവ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇന്നത്തെ ട്വീറ്റ് കണ്ടപ്പോൾ, എക്സിലുള്ള അദ്ദേഹത്തിന്റെ പോസ്റ്റ് കണ്ടപ്പോൾ, ആ പോസ്റ്റ് എനിക്ക് വളരെ, അതിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, the material included essential life saving medicines, surgical items, tents, sleeping bags, അങ്ങനെ തുടങ്ങുന്ന എല്ലാം, സാനിറ്ററി പാഡ് അടക്കമുള്ള വാട്ടർ പ്യൂരിഫിക്കേഷൻ ടാബ്ലറ്റ്സ്, അതായത് വെള്ളം ശുദ്ധീകരിക്കാനുള്ള സംഭവങ്ങളൊക്കെ, എല്ലാം എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ ഇന്ത്യ പലസ്തീനിലേക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് തുടക്കമാണ്, ഇത് തുടക്കമാണ്. ഇനി അങ്ങോട്ട് ഒരുപാട് സഹായങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് ഇന്ത്യൻ വിദേശകാര്യ വക്താവായിട്ടുള്ള അരിന്ദം ബക്ഷി പറയുന്നുള്ളത്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ പലസ്തീനെ നെഞ്ചോട് ചേർത്ത് വെക്കുകയാണ്. വിദ്വേഷം തുപ്പുന്ന ആളുകളോടൊക്കെ പറയാനുള്ളത്, ഇത് ഇന്നോ ഇന്നലെയോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വർഷം കൊണ്ടുണ്ടായിട്ടുള്ള ഒരു സംഭവമൊന്നുമല്ല. ഇന്ത്യ ഇതിനു മുൻപും സഹായം എത്തിച്ചിട്ടുണ്ട്. ഇതിനു മുൻപും ഇന്ത്യ പലസ്തീനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഇതിനു മുൻപും ഇന്ത്യ പലസ്തീന് വേണ്ടിയിട്ട് ഐക്യരാഷ്ട്രസഭയിൽ വാദിച്ചിട്ടുണ്ട്. പലസ്തീനോടൊപ്പമാണ് തങ്ങളുടെ നിലപാടെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മഹാത്മാഗാന്ധി അടക്കം പറഞ്ഞിട്ടുണ്ട്, പലസ്തീനാണ് ശരി, പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാകണമെന്നുള്ളത് നമ്മുടെ മഹാത്മാഗാന്ധി അടക്കം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഇതെന്തുകൊണ്ടാണ്? കൃത്യമായിട്ടുള്ള നീതി നിഷേധം, കൃത്യമായിട്ടുള്ള വേട്ടയാടലിന് പലസ്തീൻ ജനത ഇരയാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഒരു ഫാക്റ്റാണ്. ഒട്ടോമൻ എംപയറിന്റെ കാലത്ത് ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശം എന്ന് പറയുന്നത് എൺപത് ശതമാനം അറബ് വംശജരുണ്ടായിരുന്ന അല്ലെങ്കിൽ അറബികളുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. മറ്റുള്ള മതവിഭാഗങ്ങൾ, മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ കേവലം ഇരുപത് ശതമാനം, മൂന്ന് ശതമാനം ജൂതന്മാർ, പത്ത് ശതമാനം ക്രിസ്ത്യാനികൾ മാത്രം ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ് ഒന്നാം ലോക മഹായുദ്ധ സമയത്ത്. പക്ഷെ പിന്നീട് ബ്രിട്ടന്റെ ചില കുതന്ത്രങ്ങളിൽ ബ്രിട്ടൻ നടത്തിയിട്ടുള്ള മൂന്നോളം ഉടമ്പടികളിൽ പെട്ട് ആ പ്രദേശം അങ്ങ് വലഞ്ഞു പോവുകയായിരുന്നു. പിന്നീട് അവിടത്തേക്ക് ജൂതന്മാരുടെ കുടിയേറ്റം ഉണ്ടാകുന്നു. അതിനുശേഷം അങ്ങോട്ട് ജൂതന്മാർ അവിടെയുള്ള സ്ഥലങ്ങൾ അവരുടേതാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. അതിൽ വലിയ എതിർപ്പുണ്ടാകുന്നു. സ്വാഭാവികമായിട്ടും ആ നാട്ടിലുള്ള അറബികൾ അതിനെ എതിർത്ത് രംഗത്ത് വരുന്നു. പിന്നീട് വലിയ വിഷയങ്ങളുണ്ടാകുന്നു. പിന്നീട് യു എൻ ഈ വിഷയത്തിൽ ഇടപെടുന്നു. രണ്ട് രാഷ്ട്രങ്ങളാക്കി മാറ്റണമെന്ന് പറയുന്നു. ഒരിക്കലും അതിനെ അറബികൾ അനുകൂലിക്കുന്നില്ല. അതിൻ്റെ കാരണം എൺപത് ശതമാനത്തോളം വരുന്ന ഒരു പോപ്പുലേഷൻ ഉണ്ടായിരുന്ന അറബികളുടെ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ പലസ്തീനികളുടെ ഒരു വലിയൊരു പ്ലേസ് അത് എങ്ങനെ രണ്ടായി വിഭജിക്കുക എന്ന് പറയുന്ന ഒരു ഫോർമാറ്റ് ഒരിക്കലും ശരിയല്ല. അപ്പൊ അതിൽ വ്യക്തമായിട്ടുള്ള ഇടപെടൽ അന്ന് തന്നെ യു എന്നിന് ഉണ്ടാക്കാൻ പറ്റി ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയില്ല. പിന്നീട് യു എൻ നടത്തിയിട്ടുള്ള ഇടപെടലുകളൊക്കെ എട്ട് നിലയിൽ പൊട്ടി എന്ന് വേണം പറയാൻ. ഇത് ഈ പ്രശ്നത്തിന്റെ ഒരു കാരണം ബ്രിട്ടൻ ആണെങ്കിൽ മറ്റൊരു കാര്യം കാരണം യു എന്നും കൂടിയാണ്, ഐക്യരാഷ്ട്രസഭയും കൂടിയാണ്. അപ്പം അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയൊക്കെയോ കുതന്ത്രത്തിൽ വലഞ്ഞ് ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമായി പലസ്തീൻ ഇസ്രയേൽ കോൺഫ്ലിക്റ്റ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുന്നു, ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമായി മാറിയിരിക്കുന്നു. എന്നാൽ ഇതിനിടയിൽ നമ്മുടെ രാജ്യം നടത്തുന്ന ഇത്തരം സേവനങ്ങൾ ഇനി അങ്ങോട്ടുണ്ടാകണം. അത് എവിടെയായി കഴിഞ്ഞാലും, മണിപ്പൂരിലായി കഴിഞ്ഞാലും ഇതേ നിലപാടുണ്ടായിരിക്കണം. മണിപ്പൂരിലെ നിരപരാധികളായിട്ടുള്ള മനുഷ്യരെ കൃത്യമായി അവർക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ഒരവസ്ഥയിൽ നമ്മുടെ ഗവൺമെൻറ് വരണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. ഏതൊരു വിഷയമായി കഴിഞ്ഞാലും ഇതാണ് നമ്മുടെ രാജ്യം, ഇതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരം. നമ്മളെന്നും ചേർത്ത് നിർത്തിയിട്ടേ ഉള്ളൂ. നമ്മൾ ഇങ്ങോട്ട് ആക്രമിച്ചവരെ മാത്രമേ നമ്മൾ അങ്ങോട്ട് ആക്രമിച്ചിട്ടുള്ളൂ. നമ്മൾ ആരെയെങ്കിലും അങ്ങോട്ട് കയറി ആക്രമിച്ചൊരു ചരിത്രമൊന്നുമില്ല. നമ്മളെ വേദനിപ്പിച്ചവരെ തിരിച്ച് നമ്മൾ പ്രതിരോധിച്ചിട്ടുണ്ട്. ഒരു പരിധിക്കപ്പുറത്ത് അവരെ ആക്രമിക്കാനും നിന്നിട്ടുമില്ല. ഇതാണ് നമ്മുടെ രാജ്യം. എന്തായാലും പലസ്തീൻ ജനതയ്ക്ക് കൊടുത്തിട്ടുള്ള ഈ ഒരു വലിയ സഹായത്തിൽ അറബ് ലോകം മനസ്സറിഞ്ഞ് നന്ദി പറയുകയാണ് ഇന്ത്യയോട്. അറബ് ലോകം ഇന്ത്യയെ ചേർത്ത് നിർത്തുകയാണ്. ഇന്ത്യയുടെ ഈ സഹായത്തെ ഫലസ്തീൻ വലിയ രീതിയിൽ നോക്കിക്കാണുകയാണ്. ഫലസ്തീൻ ഔദ്യോഗികമായിട്ട് ഫലസ്തീൻ ഇന്ത്യക്ക് നന്ദി പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും വളരെയധികം സന്തോഷം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. News desk Public Kerala.